വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ചോദ്യങ്ങൾ വിദഗ്ധരുടെ ഉപദേശത്തിനായി കമന്റ് ബോക്സിൽ ചോദിക്കൂ. കൂടാതെ ഞങ്ങളുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യൂ.
ഭൂകമ്പം ഒരു പ്രകൃതി ദുരന്തമാണ്. ഇതുമൂലം നിരവധി വീടുകൾ നശിക്കുന്നു, ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നു. ഭൂകമ്പങ്ങളെ അതിജീവിക്കാവുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഭൂകമ്പ വിദഗ്ധർ രാജ്യത്തുടനീളമുള്ള ഭൂകമ്പ മേഖലകളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ പ്രദേശങ്ങൾ വ്യത്യസ്ത നിലവാരത്തിലുള്ള ഭൂകമ്പ സാധ്യതകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. കൂടാതെ ആ പ്രദേശത്ത് എത്ര തീവ്രതയിൽ ഭൂകമ്പമുണ്ടാകുമെന്നതിന്റെ ഒരു ഏകദേശ കണക്കും നൽകാനാകും. ഇന്ത്യൻ സീസ്മിക് കോഡുകൾ ഭൂകമ്പങ്ങൾ കാരണം ഘടനയ്ക്ക് ഏറ്റവും കുറഞ്ഞ നാശനഷ്ടം വരുത്തുന്നതിന് ഫലപ്രദമാകുന്ന ചില പാരാമീറ്ററുകളും നിയന്ത്രണങ്ങളും ഇനി പറയുന്നവയാണ്. നിർമ്മാണത്തിന് മുൻപ് അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങളുടെ സ്ട്രക്ചറൽ എഞ്ചിനീയറിൽ നിന്ന് തന്നെ മനസ്സിലാക്കൂ. കെട്ടിടങ്ങളുടെ ആകൃതി ഒരു ലളിതമായ പെട്ടി പോലെയായിരിക്കണം. ഇപ്രകാരമുള്ള ഘടനകൾക്ക് വളരെക്കാലം സമ്മർദ്ദത്തെ നേരിടാൻ കഴിയും. പടികൾ ഘടനയുമായി നേരിട്ട് ബന്ധപ്പെട്ടതാകുമ്പോൾ അത് ദോഷം ഇരട്ടിയാക്കിയേക്കാം. അതിനാൽ ഇവ രണ്ടും തമ്മിൽ ചെറിയ വിടവുണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇഷ്ടിക മൂലമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഭൂകമ്പം മൂലം വളരെയധികം ബാധിക്കപ്പെടുന്നു. ഇഷ്ടിക കൊണ്ടുള്ള ചുവരുകൾ നീളം കൂടിയതും കനം കുറഞ്ഞതുമായിരിക്കരുത്. അവയുടെ വാതിലുകളും ജനലുകളും ചതുരാകൃതിയിലായിരിക്കണം. കൂടാതെ അവ മൂലകളിലായിരിക്കരുത്. ഭൂകമ്പ പ്രതിരോധ ഡിസൈനിൽ ഈ തിരശ്ചീന ബാൻഡുകൾ വളരെ പ്രധാനമാണ്. അവ മുഴുവൻ ഘടനയെയും ഒരു യൂണിറ്റ് പോലെയാക്കുന്നു. പുറത്തെ ഭിത്തികളിൽ വാതിലിനും ജനാലകൾക്കും മുകളിൽ തുടർച്ചയായ ലിന്റൽ ബാൻഡ് ഉണ്ടായിരിക്കണം. സ്ലാബ് ലെവലിനും തുടർച്ചയായ ബീം ഉണ്ടായിരിക്കണം. ഭൂനിരപ്പ് മുതൽ മേൽക്കൂര വരെ ലംബമായ ബലം കൂടുതൽ നൽകുന്നതിലൂടെ കെട്ടിടത്തിന്റെ ഘടനയ്ക്ക് ഭൂകമ്പത്തിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് ലഭിക്കുന്നു. ആർ സി ഷിയർ വാൾസിന്റെ സഹായത്തോടെ നിങ്ങൾക്ക് വീടിന്റെ ഘടന ശക്തിപ്പെടുത്താൻ കഴിയും. ഭൂകമ്പങ്ങൾക്കെതിരെയുള്ള ഫലപ്രദമായ സംവിധാനമാണിത്. ഇതിൽ ഭൂനിരപ്പിൽ നിന്ന് മുകളിലേക്ക് വരെ തുടർച്ചയായി ലംബമായ ചുവർ ഉറപ്പിച്ചിരിക്കുന്നു. ഭൂകമ്പങ്ങളെ പ്രതിരോധിക്കുന്ന നിർമ്മാണത്തെക്കുറിച്ചുള്ള ചില വസ്തുതകളായിരുന്നു ഇവ. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചുവടെ നൽകിയിരിക്കുന്ന അഭിപ്രായ വിഭാഗത്തിൽ ഞങ്ങളെ അറിയിക്കുക.
കണ്ടുകൊണ്ടിരിക്കൂ വീടിന്റെ കാര്യം UltraTech ഇൽ നിന്ന്.